ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഏവർക്കും സ്നേഹം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷു ഫലമാണ് കേട്ടോ. അശ്വതി മുതൽ രേവതി വരെയുള്ള ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് ജീവിതത്തിൽ വരിക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങൾ, ഇത്ര കാര്യങ്ങളാണ് നമ്മുടെ സംസാരിക്കുക. ശനി മീനരാശിയിലും ഇടവത്തിൽ വ്യാഴവും എന്ന് പറഞ്ഞാൽ കൊള്ളവർഷം ആയിരത്തി ഇരുന്നൂറ് ആണ്ട് മീനമാസം മുപ്പതിന്, അതായത് പതിമൂന്നാം നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് രാത്രി മൂന്ന് ഇരുപത്തിയൊന്നിനാണ് ചോതി നക്ഷത്രം ഒന്നാം പാദത്തില് നമ്മുടെ രവിസംഗമം അല്ലെങ്കിൽ മേട രവിസംഗമം അല്ലെങ്കിൽ വിഷു സംഗമം എന്ന് പറയാം. ഓക്കെ, തുലാംകൂറിലായിരുന്നു അല്ലെ? തുലാംകൂറിലെ ചോതി ഒന്നാം പാദത്തിലാണ് നമുക്ക് ഈ തവണ വന്നത് എന്താ വിഷു സംക്രമം വന്നിരിക്കുന്നത്. അപ്പം ഈ വിഷു സംക്രമം നിമിത്തം അല്ലെങ്കിൽ വിഷു തൊട്ട് ഒരു വർഷത്തേക്ക് ഈ ആയിരത്തി ഇരുന്നൂറാം എന്താണ് മേടം ഒന്ന് മുതൽ അങ്ങോട്ട് എന്തൊക്കെ ഫലങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാലിച്ചു പോകേണ്ടത്, എന്തൊക്കെ അനുഷ്ഠാനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കണോട് അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അധികം താമസിക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. രേവതി നക്ഷത്രക്കാരല്ലേ? രേവതി നക്ഷത്രക്കാർക്ക് ഈ വിഷുക്കാലം അല്ലെ വിഷുഫലം എന്ന് പറയുന്നത് എന്തൊക്കെ ഫലത്തെയാണ് പ്രദാനം ചെയ്യുക, എന്തൊക്കെ കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം അല്ലെ. രേവതി നോക്കുമ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് സാമ്പത്തിക സംബന്ധമായിട്ട് ചിന്തിച്ച് കഴിയുമ്പം ജോലിയിലൊക്കെ പ്രോത്സാഹനമൊക്കെ കിട്ടുന്ന ടൈം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. നമുക്ക് നല്ലൊരു എന്താണ് ജോബ് ചെയ്യാന്നുള്ളൊരു മോട്ടീവ് ഒക്കെ കിട്ടുന്ന ടൈം തന്നെയാണ് ടൈം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉന്നത തലത്തിലുള്ളവരുമായിട്ട് കൂടുതലായിട്ട് അടുപ്പം സ്ഥിരീകരിക്കാൻ സ്ഥാപിക്കാനൊക്കെ പറ്റുന്ന സമയമാണ്. അതുകൊണ്ട് നിമിത്തം തന്നെ പുതിയ പുതിയ അവസരങ്ങളൊക്കെ നമുക്ക് ലഭിക്കാനും യോഗമുള്ള സമയമാണ് കേട്ടോ. ബിസിനസ്സുകാർക്കൊക്കെ കുറഞ്ഞ ചെലവിൽ വലിയ നേട്ടങ്ങളൊക്കെ കൊയ്യാൻ പറ്റുന്ന സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത്. പക്ഷേ ഈ സമയം എന്ന് പറയുന്നത് നിങ്ങൾ കഠിനാധ്വാനം ആവശ്യം വേണ്ട സമയമാണ് ഈ ടൈം എന്ന് പറയുന്നത്. നല്ല അധ്വാനം, ആ ശാരീരികമായി മാനസികമായി നല്ല അധ്വാനം ആവശ്യമായി വരുന്ന സമയം തന്നെയാണ്. വരുമാന മാർഗങ്ങളിൽ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ചെലവുകൾ കാര്യങ്ങൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കുന്നതാണ്. വലിയ വലിയ ചെലവുകളല്ലെങ്കിലും ചെറിയ ചെറിയ ഒറ്റയടിക്ക് പതിനായിരം പോകണേയും എന്താണ് നൂറ് വെച്ച് ഒരു നൂറ് തവണ അല്ലെങ്കിൽ ആയിരം തവണയൊക്കെ പോകുന്ന അതിന് തന്നെ കൂടുതലല്ലേ. എന്നുവെച്ചാൽ ചെറിയ ചെറിയ ചെലവുകളായിരിക്കും, പക്ഷെ നിയന്ത്രിക്കുക. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ ചെറിയ ചെലവല്ലേ, ആ ഇത്രയല്ലേ ഉള്ളൂ. പക്ഷെ ആ ചെറിയ ചെലവുകൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ വലിയ ചെലവായി മാറും. സോ ഒറ്റയടിക്ക് വലിയ ചെലവല്ലെങ്കിൽ പോലും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ ധനകാര്യം കൈകാര്യം ചെയ്യുന്നവരൊക്കെ, ധന സംബന്ധമായിട്ട് ജോലി ചെയ്യുന്നവര്, ധന മറ്റുള്ള ആളുടെ ധനം സൂക്ഷിക്കുന്നവര്, സ്വന്തം ധനം സൂക്ഷിക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. ഒന്ന് സുരക്ഷിതമാക്കി വെക്കാനൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഫാമിലി റിലേറ്റഡ്, കുടുംബ റിലേറ്റഡ് നോക്കിക്കഴിഞ്ഞാൽ കുടുംബ ബന്ധങ്ങൾ കൂടുതലായിട്ട് ദൃഢപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതുപോലെ തന്നെ ചെറിയ പ്രശ്നങ്ങൾ, കുടുംബത്തിൽ ചില ഐക്യക്കുറവുകള്, കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ, മുതിർന്നവരും ചെറിയവരും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ, പങ്കാളികൾ തമ്മിൽ ചെറിയ വാക്ക് തർക്കങ്ങൾ, പങ്കാളിയോട് തുറന്ന് സംസാരിക്കാത്ത നിമിത്തം ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പങ്കാളിയുടെ ഇഷ്ടങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാത്ത നിമിത്തം ചില പ്രശ്നങ്ങൾ, അനവധി അനാ അനാവശ്യമായിട്ടുള്ള പ്രശ്നം, കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ അതൊക്കെ മനസ്സിലാക്കി ഒന്ന് നമ്മൾ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ നടിച്ച് മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളില്ല. ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പം അത് പരിഹരിക്കുക. ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ പങ്കാളിക്ക് ചെറിയ ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുത്ത് ഒന്ന് സമാധാനപ്പെടുത്തി മുന്നോട്ട് ഹാപ്പിയായിട്ട് കൊണ്ടുപോകാമെങ്കിൽ നമ്മുടെ ജീവിതം കുറച്ചുകൂടി സുന്ദരമായിട്ട് നിൽക്കും. പുതിയ പ്രണയത്തിലേക്കൊക്കെ നടക്കുന്നവരെ, പുതിയ പ്രണയ ജീവിതത്തിലേക്ക് നയിക്കാൻ നിൽക്കുന്നവര് ഒന്ന് ഡിലേ അടിക്കുന്നത് നല്ലതായിരിക്കും. ഈ വർഷം പുതിയ പ്രണയ ബന്ധത്തിലേക്കൊന്നും പോവാതെ, ഓൾറെഡി പ്രണയം ഉണ്ടായിരുന്നു ബ്രേക്കപ്പ് ആയി, ഇനി അടുത്ത പ്രണയം തപ്പി പോവാതെ എന്ത് ചെയ്യുക, മുന്നോട്ട് അല്ലാതെ പോകുന്നതായിരിക്കും ഉത്തമം എന്ന് പറഞ്ഞാൽ. ഞാൻ അതിലെ പ്രണയ ജീവിതത്തിൽ നയിക്കുന്നവർക്കായാലും നിങ്ങളിലും കുറെ എന്താണ് പരീക്ഷണ കാലങ്ങളൊക്കെ നിറക്കുന്ന നിറഞ്ഞു നിൽക്കുന്ന സമയം തന്നെയായിരിക്കും കേട്ടോ ഈ ടൈം എന്ന് പറയുന്നത്. അതുപോലെ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ പരീക്ഷയിലൊക്കെ നല്ല ഫലം പ്രതീക്ഷിക്കുന്ന ടൈം തന്നെയാണ്. പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുള്ളൂ. നല്ല രീതിയിൽ കഠിനാധ്വാനം ആവശ്യം വരും. ഫോക്കസ്, കോൺസെൻട്രേഷൻ ആവശ്യമാണ്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഇച്ചിരി അകന്ന് നിൽക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. കാരണം നമ്മുടെ ഫോക്കസ് കൂടുതലും സ്റ്റഡി മെറ്റീരിയൽ, സ്റ്റഡി കാര്യങ്ങളിലൊക്കെ തന്നെ ഫോക്കസ് ചെയ്യാം. വിദേശത്ത് പഠിക്കാൻ നോക്കുന്നവർക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ വന്നെങ്കിൽ പോലും നമുക്കവിടെ യോഗമൊക്കെ ഉള്ള പറയാവുന്ന സമയമാണ്. എഡ്യൂക്കേഷൻ ലോണൊക്കെ റെഡിയാക്കാൻ നോക്കുന്നവർക്ക് ചെറിയ തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായപ്പോൾ നമുക്കത് നേടിയായി കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. ആരോഗ്യ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരീരത്തെ ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, ക്ഷീണങ്ങൾ, തളർച്ചകളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ പ്രമേഹ സംബന്ധമായ ചില പ്രശ്നങ്ങളുണ്ടാകും. ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. മാനസികമായ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നവർക്ക് അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളൊക്കെ കണ്ടെത്താൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉത്തമ ഫലത്തെ പ്രദാനം ചെയ്യും കേട്ടോ. ആരോഗ്യകരമായ ഭക്ഷണ രീതിയും ആരോഗ്യകരമായ ദിനചര്യയൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ രോഗങ്ങളിൽ നിന്നും രക്ഷ നേടി നിൽക്കാൻ സാധിക്കും കേട്ടോ. ഇനി പൊതുവെ ആ ദോഷത്തിനുള്ള പരിഹാരങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയാണ് വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. ഈ നിത്യേന സാധിച്ചില്ലെങ്കിൽ ആഴ്ചയിൽ ഒന്ന് എന്ന രീതിയിൽ വ്യാഴാഴ്ച ദിവസം ജപിക്കാവുന്നതാണ് വിഷ്ണു സഹസ്രനാമം. അപ്പൊ നമുക്കിത് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നിത്യേന പാരായണം ചെയ്തു വന്നു, നമുക്ക് ഇടയ്ക്ക് കൊണ്ട് മുടങ്ങിപ്പോയി, എന്തെങ്കിലും കാരണം കൊണ്ട് മുടങ്ങിപ്പോയി എന്ന് വിചാരിക്കാം. അപ്പൊ ആ മുടങ്ങിപ്പോയ ദോഷമുണ്ടോ? മുടങ്ങിപ്പോയി എന്നിട്ട് കുഴപ്പമില്ല, പിന്നീട് നമുക്ക് ജപിക്കാൻ പറ്റുന്ന സാഹചര്യത്തിൽ ജപിക്കുക കേട്ടോ. നമ്മൾ ജപിക്കുമ്പോൾ, മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോൾ ശരീരശുദ്ധിയോടൊപ്പം തന്നെ എന്ത് ചെയ്യണം? മനഃശുദ്ധിയും വേണ്ട കേട്ടോ. ചില മന്ത്രം ജപിക്കുന്ന നമ്മുടെ മനഃശുദ്ധി വരുത്താനാണെങ്കിൽ ചില മന്ത്രം ജപിക്കുമ്പോൾ നമുക്ക് മനഃശുദ്ധി വേണം. ഓക്കെ, ഈ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ മനസ്സിന് സന്തോഷവും എന്താണ് മനസ്സിന് ഒരു ശുദ്ധിയൊക്കെ ഉണ്ടാവും. സോ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് മറ്റുള്ള ആളുകൾക്ക് ദോഷം വരണ, മറ്റുള്ളവരുടെ കുറ്റങ്ങളൊന്നും നമ്മൾ ഈ സമയത്ത് ചിന്തിക്കാതിരിക്കുന്നത് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ മാസത്തിൽ ഒന്നെങ്കിലും നടത്തുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ശിവക്ഷേത്ര ദർശനവും ധാരയൊക്കെ നടത്തുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. വ്യാഴാഴ്ച ദിവസം അന്നദാനം കഴിപ്പിക്കുന്നത് നല്ലതാണ്. അന്നദാനം കഴിപ്പിക്കുക എന്ന് പറയുമ്പോൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ആ പൈസ പോകും കൊടുക്കുമ്പോൾ അയ്യോ എത്ര പൈസ പോയില്ലോ എന്ന് ചിന്ത പാടില്ല. എന്താണ്, മനസ്സ് സന്തോഷത്തോടെ തൃപ്തിയോടെ വേണം കൊടുക്കാൻ, എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു ഫലം ഉണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ മന്ത്രം സ്ക്രീനിൽ കാണുന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ നിത്യേന പാരായണം ചെയ്യുക. അത് ഞാൻ മഞ്ഞ വിഷ്ണു സഹസ്രനാമം പറഞ്ഞ പോലെ തന്നെ നമ്മളാൽ കഴിയുന്ന ദിവസങ്ങൾ കൃത്യമായിട്ട് ജപിച്ചു പോവുക കേട്ടോ. എല്ലാ ദിവസങ്ങളും അല്ല. അതുപോലെ മന്ത്രങ്ങൾ ജപിക്കുമ്പം കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഒരു ഫോക്കസ് വെച്ച് തന്നെ ജപിക്കാൻ ശ്രദ്ധിക്കുക. മൊബൈൽ കണ്ട് നമ്മൾ വേറെ വർക്ക് ചെയ്തൊന്നും ഈ പരിഹാര കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള മന്ത്രം ചെയ്യാതിരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകാൻ പറ്റും. ഈശ്വര വിശ്വാസത്തോടെ സൽപ്രവൃത്തിയിൽ ചെയ്ത് സൽചിന്തയോടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകും കേട്ടോ. ഇത്രയൊക്കെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. നമ്മുടെ പേരും നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും പ്രാർത്ഥനയിലും നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ താഴെ പേരും കമന്റും നക്ഷത്രം കമന്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, അതിൽ ടൈപ്പ് ചെയ്തേക്കുന്ന ആളുടെ പേരും നക്ഷത്രം വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥന വേളയിലും ഒന്ന് ഉൾപ്പെടുത്തുക. കാരണം അറിയാലോ, നമുക്ക് വേണ്ടി നമ്മൾ സ്വയം പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ ഇരട്ടി ഫലമാണ് നമുക്ക് വേണ്ടി മറ്റുള്ളവർ പ്രാർത്ഥിക്കുന്നതെന്ന് പറയുന്നത്. സോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഇരട്ടി പവർ കിട്ടും. നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രാർത്ഥനയല്ലാതെ നിങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുമ്പോൾ ഇരട്ടി ഒരു പവറായിരിക്കും. ഈശ്വരനിലേക്ക് പെട്ടെന്ന് അത് എത്താനുള്ള പോസിബിലിറ്റി ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത്രയും വിഷുഫലം കേട്ടു. അപ്പൊ വിഷുഫലം കേൾക്കുമ്പോൾ കുറെ ആളുകൾക്ക് സന്തോഷം, കുറെ ആളുകൾക്ക് ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം സ്വാഭാവികം. കാരണം നല്ല ഫലങ്ങൾ കേട്ടവർക്ക് സമാധാനവും സന്തോഷവും കിട്ടും. ദോഷഫലങ്ങൾ കേട്ടവർക്ക് ഒരു ദുഃഖവും വെറുപ്പും സങ്കടവും വിഷമവും ഒരു വിങ്ങലൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഒക്കെ അത് നോർമലാണ്, നമ്മൾ ഹ്യൂമൻസ് ആണ്, അത് ഉണ്ടാവും. ഓക്കെ, പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തായാലും നമ്മൾ എന്ത് ഇമോഷണൽ ആയാലും ഒത്തിരി ഓവർ ആക്കല്ല, ഒരു ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഓവർ എക്സ്പെക്ടേഷൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അതനുസരിച്ചുള്ള എഫക്റ്റ് വരും. അപ്പം നമ്മൾ ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട, ടേക്ക് കെയർ ചെയ്യാൻ പറഞ്ഞേക്കണവർ കറക്റ്റായിട്ട് ടേക്ക് കെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു വീഡിയോയിലും ചെയ്യാത്ത ഒരു കാര്യം ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പ്രിഡിക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിഷുഫലത്തിലെ പരിഹാര കർമ്മങ്ങൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനാണ് വെച്ച് കഴിഞ്ഞാൽ ഓരോ നക്ഷത്രക്കാരും നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്രഫലമായിട്ടാണ് ഇട്ടേക്കുന്നത് അല്ലേ. അപ്പം നമ്മൾ എന്തിനാ ഓരോ നക്ഷത്രക്കാർക്കും അവരവർക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാട് ചെയ്യുക. അത് പൂർണ്ണമായിട്ടും ചെയ്യണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ എങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം എന്താണ്, ഒന്നും ചെയ്യാതിരിക്കുന്ന കഴിഞ്ഞപ്പോൾ അതാണ് എന്തെങ്കിലും ചെയ്യുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് ഈ വിഷുഫലം റെഡി ആക്കിക്കൊണ്ടിരുന്നപ്പം എനിക്ക് തോന്നി ഓക്കെ ഇവിടെ റെമഡി വേണം, പരിഹാരങ്ങൾ കൂടെ വേണം. പക്ഷെ ഒരു വർഷത്തേക്കുള്ളതാണ്. കാരണം നമ്മൾ വർഷഫലം ഇട്ടപ്പോൾ നമ്മൾ പരിഹാരം ഇട്ടില്ല. പക്ഷെ വിഷുഫലം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ പരിഹാരങ്ങളും വേണം. ശരിക്കും പറഞ്ഞാൽ ഒരു ആയില്യം തൃക്കേട്ട ആ ഭാഗം എത്തിയപ്പോഴാണ് ശരിക്കും നമുക്കൊരു തോന്നലുണ്ടായത്, പരിഹാരങ്ങൾ കൊടുക്കണം എന്നൊരു തോന്നലുണ്ടായത്. സോ നമ്മൾ വീണ്ടും ബാക്കി വന്ന് ബാക്കിയുള്ള അശ്വതി മുതലുള്ള എല്ലാ നക്ഷത്രക്കാർക്കും വേണ്ട കർമ്മ പരിഹാര കർമ്മങ്ങളൊക്കെ കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പറ്റും ചെയ്യും. അപ്പം വലിയ തുകയൊക്കെ ആവും എന്ന് ചിന്തയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളാൽ പറ്റുന്ന എന്നുവെച്ചാൽ ഒന്നും ചെയ്യാതെ ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതിരിക്കാൻ കഴിഞ്ഞാൽ ഏതാണ് നമുക്ക് പറ്റുന്ന യഥാശക്തി എന്തെങ്കിലുമൊക്കെ പരിപാടി ചെയ്യുക. കാരണം ഒരു ഈശ്വരാധീനം, ഒരു ഈശ്വരാനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. ഓക്കെ കൂടെ. കാരണം അതുപോലെ തന്നെ ഈശ്വരൻ്റെ കാര്യം ചെയ്യുമ്പം പലരും പറയുന്നത് ഞാൻ ഇത്രയും പരി ഇതുണ്ട്, ഈ അമ്പലങ്ങളിൽ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, മുടങ്ങാതെ എല്ലാ മാസവും ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, എന്നാൽ പറ്റുന്ന ഓരോ വഴിപാടും ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരു പ്രയോജനം കിട്ടുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴും ഇങ്ങനെ നിൽക്കാൻ പറ്റുന്ന ചിലപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈശ്വരൻ്റെ ഒരു കാര്യം കൊടുക്കുമ്പോൾ ഒരിക്കലും നമ്മൾ വിഷമത്തോടെ അല്ലെങ്കിൽ സങ്കടത്തോടെ കൊടുക്കില്ല.
നമ്മൾ മനസ്സോടെ വേണം കൊടുക്കാൻ. കാരണം നമുക്ക് ഈ പൈസ അല്ലെങ്കിൽ ഈ സാമ്പത്തികം നമുക്ക് തന്നതാരാ? ഈശ്വരനാണ്. അപ്പം നമ്മളത് ഈശ്വരന് കൊടുക്കുമ്പോൾ ഒരിക്കലും ആ ഒരു വിഷമത്തോടോ ദേഷ്യത്തോടോ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുപോലെ പൈസയുടെ കാര്യം, എന്ത് കാര്യം നിങ്ങൾ ഒരു കാര്യം കടയിൽ പോയി മേടിക്കുന്നു, അപ്പൊ അതിന് ഇത്രയും പൈസ ആയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കുക, വേണ്ടെങ്കിൽ മേടിക്കണ്ട. പക്ഷെ പൈസ കൂടുതലാണല്ലോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യല്ലേ, അവിടെ പ്രാഗി കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ എന്ന് പറയുന്നത് ലക്ഷ്മിയാണല്ലേ. അപ്പൊ ലക്ഷ്മിക്ക് അല്ലെങ്കിൽ മഹാലക്ഷ്മിയാണ്. അപ്പം ആ പൈസ നമുക്ക് തിരിച്ചെത്തണമെങ്കിൽ നമ്മൾ സന്തോഷത്തോടെ അത് എക്സ്പെൻസ് ചെയ്താൽ മാത്രമാണ് നമ്മളിലേക്ക് തിരിച്ചെത്തുള്ളൂ. കാരണം ആ എന്നെ കൈകാര്യം ചെയ്യുമ്പോൾ സന്തോഷം വരുന്നുണ്ട് എന്നൊരു തോന്നല് പൈസയ്ക്ക് തോന്നും. മറ്റേത് എന്നെ കൈകാര്യം ചെയ്തിട്ട് വലിയ പ്രത്യേകിച്ച് ഗുണമില്ല, എപ്പോഴും ഒരു കുറ്റം അല്ലെങ്കിൽ എപ്പോഴും ഒരു നെഗറ്റീവ് ഷെയ്ഡാണ് എന്നൊരു ചിന്ത വരുമ്പോൾ പിന്നെ പൈസ നമ്മളിലേക്ക് വരാനുള്ള മടിക്കും. നമ്മൾ ശ്രദ്ധിച്ചറിയാം, ചില ആളുകൾക്കടക്കെ പൈസ വന്നിട്ട് പിന്നീട് പൈസ ഉണ്ടാവാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ കാരണം എന്ന് വെച്ചാൽ അവർ പൈസ കൈകാര്യം ചെയ്തതിൻ്റെ പ്രശ്നമാണ്. അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മാത്രമല്ല, ഓക്കെ, ഇങ്ങനൊരു ടീം കൂടിയുണ്ട്. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ഒരു കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. ആ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള സർവീസുകൾ അതുപോലെ വെബിനാർസ് ഒക്കെ പെട്ടെന്ന് അറിയിക്കുന്ന ആ ഗ്രൂപ്പിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ തന്നെ വരാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ഏറ്റവും കൂടുതൽ ചില ന്യൂസ് യൂട്യൂബിൽ വന്നു കഴിയുമ്പോഴും അവിടെ ആ ഗ്രൂപ്പിലുണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എല്ലാ മാസവും മില്യണേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്നൊരു വെബിനാർ ഉണ്ടാവും. അത് എന്താണ്, അതുപോലെ തന്നെ മറ്റ് അനവധി വെബിനാർസ് ഉണ്ടാവും. നമ്മൾക്ക് ഇതുവരെ കണ്ടക്ട് ചെയ്ത് വന്നിട്ടില്ല ആ ഗ്രൂപ്പിൽ, പവേഴ്സ് ക്ലബിൽ കണ്ടക്ട് ചെയ്തിട്ടില്ല. പെയ്ഡും ഫ്രീ ആയിട്ടുള്ള വെബിനാർസ് ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൺസൾട്ടേഷണൽ കാര്യങ്ങളിൽ തന്നെ ചില സമയത്ത് ഓഫേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നോർമലി ഒരു കോൾ കണ്ട് അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഡ്വർടൈസ്മെന്റ് എന്തെങ്കിലും കണ്ടിട്ട് നമ്മൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫീസ് നമ്മുടെ ഓഫീസിന് പറയുന്നുണ്ട്. പക്ഷെ അതല്ലാതെ പവേഴ്സ് ക്ലബിൽ നിന്ന് ചില സമയത്ത് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുമ്പം ഓഫർ കൃത്യ ടൈമിൽ ഗ്രാപ്പ് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും, പ്രത്യേക ഓഫർ കിട്ടും. ഇരുപത്തിനാല് മണിക്കൂറിലേക്ക്, രണ്ട് മണിക്കൂർ നേരത്തേക്ക്, അരമണിക്കൂറുകൾക്ക് നിൽക്കുന്ന ഓഫേഴ്സ് പ്രത്യേകമായിട്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ ആക്റ്റീവായിട്ട് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നാൽ എപ്പോഴും കാണുന്ന ആളുകൾക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നവർക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി പെട്ടെന്ന്, പൈസ ഇല്ലാത്തതുകൊണ്ട് പരിഹാരം കിട്ടാതിരിക്കല്ല. ഓക്കെ, അങ്ങനെ ഒരു എന്താണ് പ്രപഞ്ചം അല്ലെങ്കിൽ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഈശ്വരൻ നമ്മളിലേക്ക് തോന്നിപ്പിക്കും ഒരു ഈ ടൈമിൽ ഓഫർ കൊടുക്കുക എന്നൊരു ചിന്ത ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സമയത്ത് ആ ഗ്രൂപ്പിൽ ഓഫേഴ്സ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാകും. വെബിനാർസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. കൺസൾട്ടേഷൻ ഓഫേഴ്സ് കിട്ടാൻ വേണ്ടി ജോയിൻ ചെയ്യുന്നവർക്കും അങ്ങനെ ജോയിൻ ചെയ്യുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു കൂട്ടായ്മ എന്ന് വെച്ചാൽ ഒരു ഫാമിലി പോലെയാണ് അവിടെ പറയുന്ന കണ്ടന്റ് വാല്യൂ പ്രൊവൈഡ് ചെയ്തിട്ട് അത് മാക്സിമം നിങ്ങളിലേക്ക് എത്താവുന്ന രീതിയിൽ മാക്സിമം മനസ്സിലാക്കാവുന്ന രീതിയിൽ അത്ര സിംപ്ലിഫൈ ചെയ്തിട്ടാണ്. എന്നുവെച്ചാൽ കൊച്ചു കുട്ടികൾ ഇരുന്നാൽ പോലും അവർക്ക് മനസ്സിലാവുന്ന ടൈമിൽ തന്നെയാണ് ആ വെബിനാർസ് ഒക്കെ കണ്ടക്ട് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പൊ ഇപ്പം നമ്മൾ കുറച്ച് ഒരു seven six to seven webinars millionaire success മന്ത്രയുടെ നടത്തിയിട്ടുണ്ട് പവേഴ്സ് ക്ലബിന്റെ ഭാഗമായിട്ട്.
ഇനിയും അങ്ങോട്ട് നമ്മൾ നടത്താൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്ക് നിർത്താൻ നിർത്താൻ വേണ്ടി നിന്നാണ്, പക്ഷെ പിന്നീട് നമ്മൾ ഗ്രൂപ്പിൽ പുതിയ പുതിയ ആളുകൾ ജോയിൻ ചെയ്തപ്പോൾ അവർക്കും കൂടി കിട്ടണം എന്ന ആഗ്രഹത്തോടെ നമ്മൾ വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ കൂട്ടായ്മയെ കാണാം. നമ്മുടെ പവേഴ്സ് ക്ലബിൽ നിന്ന് കൂട്ടായ്മയെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം ചോദിച്ചാൽ മതി. അല്ലാതെ ആരും നിർബന്ധിച്ച ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിപ്പിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക്, സ്വയം മനസ്സാട് താല്പര്യമുള്ളവർക്ക് മാത്രം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അവിടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ കുറച്ച് റൂൾസും അതിൻ്റെ റെഗുലേഷൻസും ഉണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഫോളോ ചെയ്യുക, അത്ര മാത്രം കേട്ടോ. അപ്പം ഈ ഒരു വിഷുകാലം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും എല്ലാവരുടെ പ്രാർത്ഥനയിൽ എല്ലാവരും ഉൾപ്പെടുത്തുക. ഓക്കെ, സൽക്കർമ്മങ്ങൾ ചെയ്ത് സൽചിന്തയോടെ സൽപ്രവൃത്തിയോടെ ഈശ്വര അനുഗ്രഹത്തോടെ ഈശ്വര വിശ്വാസത്തോടെ മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോവുക കേട്ടോ. അപ്പം നല്ല ഒരു വർഷമാവട്ടെ നമുക്ക് ഈ ഒരു വിഷുകാലം എന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കനോട് അമർത്തിക്കോളൂ കേട്ടോ.